ഇന്ന് നമുക്കൊരു താറാവ് റോസ്റ്റ് ഉണ്ടാക്കാം. ഞങ്ങൾ നാട്ടിൽ പോയിട്ട് വന്നപ്പോഴൊരു താറാവിനെ മേടിച്ചു കൊണ്ട് വന്നതാണ്. അത് ഞങ്ങളെങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിവിടെ താറാവ് ഉപ്പും കുരുമുളക് പൊടിയും മസാലയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് 6 വിസിലടിച്ച് വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് 2 പീസ് വീതം ഏലക്കയും ഗ്രാമ്പുവും പട്ടയും മൂപ്പിക്കുക. ശേഷം സവാളയും ചെറിയ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും ചേർത്ത് വഴറ്റുക. ഒരു മുക്കാൽ ഭാഗം വഴന്നു കഴിയുമ്പോൾ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മസാലയും ചേർത്ത് പച്ചമണം മാറുമ്പോൾ വേവിച്ച് വച്ചിരിക്കുന്ന താറാവും രണ്ടാം പാലും ചേർത്ത് നന്നായി വേവിക്കുക. ഉള്ളി വഴറ്റുമ്പോൾ തക്കാളി ഇടാൻ മറന്നുപോയതാണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത്. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണേ. കുറുകി വരുമ്പോൾ ലേശം മസാലയും 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒന്നാം പാലും ചേർത്ത് ഇറക്കുക. താറാവ് റോസ്റ്റ് റെഡി. ഞങ്ങൾ ഈ താറാവിനെ മേടിച്ചത് കിടങ്ങറ നീരേറ്റുപുറം റോഡിലെ ഗരുഡാഗിരി ഷോപ്പിൻ്റെ ഓപ്പോസിറ്റിലുള്ള പുന്നൂസിൻ്റെ കടയിൽ നിന്നാണ്. ഇപ്പോൾ എത്ര പെട്ടെന്നാണ് താറാവിനെ റെഡിയാക്കി കൈ കിട്ടുന്നത്. പണ്ടൊക്കെ താറാവിൻ്റെ കുറ്റിപ്പൂട പറിക്കുന്നത് ഒരു പണിയായിരുന്നു. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.